ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പച്ചമാങ്ങ സംഭാരമായിട്ടാണ് എത്തിയിരിക്കുന്നത്. പച്ചമാങ്ങ എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ടാവുമല്ലേ? അത് പൊട്ടിക്കുക, പച്ചമാങ്ങ എടുത്ത് ജ്യൂസല്ല സംഭാരം. ജ്യൂസ് നമുക്ക് പിന്നെ തയ്യാറാക്കാം. ഇപ്പോൾ നമുക്ക് സംഭാരമാണ് തയ്യാറാക്കേണ്ടത്. വളരെ രുചികരമായ ഈ സംഭാരം നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ. മിക്സിയുടെ ജാറിലേക്ക് പച്ചമാങ്ങയും ചുവന്നുള്ളിയും കറിവേപ്പില, ഇഞ്ചി, ഉപ്പ് എന്നിവയിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം അരിച്ചു മാറ്റി ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് നമുക്കൊന്ന് പാർന്നു കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ടൊന്ന് അങ്ങോട്ട് കുലുക്കിയെടുത്തതിന് ശേഷം ഒന്ന് കഴിച്ച് നോക്കൂ. മോരൊക്കെ അപ്പുറത്ത് പോയിരിക്കും. അത്രയും ടേസ്റ്റാണ് ഈ മാങ്ങ സംഭാരത്തിന്. ഈ പച്ചമാങ്ങ സംഭാരം നിങ്ങളൊന്ന് തയ്യാറാക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.